ഇടുക്കി ജില്ലയിലെ സാഹിത്യ മാധ്യമ രംഗങ്ങളിൽ പ്രശസ്തനായ ജിജോ രാജകുമാരിയെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഇന്നത്തെ വ്യക്തിമുദ്രകളിൽ അവതരിപ്പിക്കുന്നത്.
ഇടുക്കിയിലെ സാഹിത്യ സുഗന്ധമായി ജിജോ രാജകുമാരി. ഇടുക്കി ജില്ലയിലെ അറിയപ്പെടുന്ന എഴുത്തുകാരിൽ ഒരാളാണ് ജിജോ രാജകുമാരി. 28 വർഷത്തിനു മേലെയായി സമാന്തര പ്രസിദ്ധീകരണങ്ങളിൽ തിളങ്ങി നിൽക്കുന്ന പേരാണ് ജിജോയുടേത്. വിവിധ പത്ര ദൃശ്യ മാധ്യമങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ട്. കത്തുകളുടെയും മലയാള മാസികകളുടെയും വിപുലമായ ശേഖരം ഇദ്ദേഹത്തിന്റെ കൈവശമുണ്ട്. ഇടുക്കി രാജകുമാരിയിലെ കാർഷിക കുടുംബാംഗമായ ജിജോ ചെറുപ്പം മുതലേ അക്ഷരങ്ങളെയും വായനയെയും ചേർത്തു പിടിച്ചിരുന്നു. പത്രത്തിൽ പേര് അച്ചടിച്ചു വരണം എന്ന താല്പര്യമാണ് സാഹിത്യരചനകൾ തുടങ്ങാൻ കാരണമായത്. സാഹിത്യ ബാല്യം താണ്ടുവാൻ ആരുടെയും കൈത്താങ്ങുണ്ടായിരുന്നില്ല. സമാന്തര പ്രസിദ്ധീകരണങ്ങളിലൂടെയാണ് രചനകൾ പ്രസിദ്ധീകരിച്ചു തുടങ്ങിയത്. ചിത്രരചനയിലും ശ്രദ്ധേയമായ രചനകൾ നിർവഹിച്ചിട്ടുണ്ട്. കഥകൾക്കുള്ള ചിത്രീകരണവും പുസ്തക കവറുകളും തയ്യാറാക്കിയിട്ടുണ്ട്. മിനിക്കഥകൾ, കവിത, നോവൽ, ഹാസ്യരചനകൾ, ഗാനങ്ങൾ, ഡോക്യുമെന്ററി സ്ക്രിപ്റ്റുകൾ, ലേഖനങ്ങൾ എന്നിവയാണ് കൂടുതലായി എഴുതിയിട്ടുള്ളത്. ഫേസ്ബുക്കിലൂടെ ഒരു ദിനം ഒരു കവിത എന്ന രീതിയിൽ 1300 ദിവസം തുടർച്ചയായി കവിതകൾ എഴുതിയിട്ടുണ്ട്. അന്ന, ഇറവെള്ളം, രക്തനോവുകൾ, പുഴകൾ മുളക്കുന്നു എന്നീ കവിതാ സമാഹാരങ്ങളും മഴ അര ലിറ്റർ, വെയിൽ 1 കിലോ, അനാഥ ചുവരുകൾ എന്നീ കഥാസമാഹാരങ്ങളും ഇരകൾ എന്ന നോവലും രാജകുമാരി അമ്മ എന്ന ചരിത്രവും തിളച്ചു തൂവുന്ന പ്രാർത്ഥനകൾ എന്ന ലേഖന സമാഹാരവും ഏലപ്പൂവ് എന്ന കൂട്ടായ്മ പുസ്തകം എഡിറ്റ് ചെയ്തും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ ചെറുകഥാ പുരസ്കാരം, കവിതാ പുരസ്കാരം, ധാർമ്മികതാ അവാർഡ്, ഗ്രന്ഥപുര മിനിക്കഥാ പുരസ്കാരം, വിരൽ മാസിക കഥാ പുരസ്കാരം, തീമരത്തണൽ കവിതാ പുരസ്കാരം, കൊഴുന്തിൽ കണ്ണൻ സ്മാരക സാഹിത്യ പുരസ്കാരം തുടങ്ങിയവ ലഭിച്ചിട്ടുണ്ട്. 1.8 സെന്റിമീറ്റർ വീതിയും 2.1 സെന്റിമീറ്റർ നീളവുമുള്ള വിരലോളം വലിപ്പമുള്ള രക്തനോവുകൾ എന്ന കാവ്യപുസ്തകം ഇടുക്കി ജില്ലയിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഏറ്റവും ചെറിയ കവിതാ സമാഹാരമാണ്. നിരവധി ക്രിസ്തീയ ഹിന്ദു ഭക്തിഗാന ആൽബങ്ങൾക്ക് രചന നിർവഹിച്ചിട്ടുണ്ട്. 2003 മുതൽ ദൃശ്യമാധ്യമങ്ങളിലൂടെ ചലച്ചിത്ര, സാഹിത്യ, സാംസ്കാരിക രംഗത്തുള്ളവരുമായുള്ള അഭിമുഖങ്ങൾ ചെയ്തു വരുന്നു. ഡി ഫ്ലവേഴ്സ് വ്ലോഗ് എന്ന യൂട്യൂബ് ചാനലും നടത്തിവരുന്നു.
ഏലത്തിന്റെ സുഗന്ധം നിറയുന്ന രാജകുമാരിയിലെ വീട്ടിലിരുന്ന് ജനലക്ഷങ്ങൾക്ക് ആസ്വാദ്യകരമായ രചനകൾ നിർവഹിക്കാനുള്ള ശ്രമത്തിൽ മുഴുവൻ സമയ എഴുത്തുകാരനായും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായും മാറുകയാണ് ജിജോ രാജകുമാരി.